ഫാഷൻ ലോകത്ത് തിളങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? ഇനി കുറച്ച് സമയം മാത്രം മതി, നിങ്ങൾക്കും ഫാഷൻ ഡിസൈനർ ആവാം. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റിനോടൊപ്പം പുതിയ കാലഘട്ടം ആവശ്യമാക്കുന്ന എ ഐ ഫാഷൻ ഡിസൈനിങ്ങും പഠിക്കാം. സ്കിൽഷോറിൽ നിന്നും ഇൻഡസ്ട്രി റെലവൻറ്റ് കോഴ്സുകൾ, അതും കുറഞ്ഞ ഫീസിൽ. നിങ്ങളുടെ കഴിവുകളും കലാപരമായ സ്വപ്നങ്ങളും ഒത്തുചേർന്ന് നിങ്ങളുടെ ഫാഷൻ കരിയർ ആരംഭിക്കാം. ഇതാണ് അവസരം, ഇനി വൈകരുത്. ഇന്ന് തന്നെ സ്കിൽഷോറിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ഡിസൈനിങ് യാത്ര തുടങ്ങൂ. ഹലോ എവരിവൺ, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെ പോകുന്നു? എങ്ങനെയുണ്ട് നമ്മളെ ക്ലാസ്സുകളൊക്കെ? എല്ലാവർക്കും ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേ? അത്ര ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നും നമ്മളിവിടെ പഠിപ്പിക്കുന്നില്ല. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളല്ലേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു സ്വിമ്മിങ് മെഷീൻസിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ നോക്കി. കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. ഇനി ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ഒരു സ്വിമ്മിങ് മെഷീനെ എങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. നമ്മൾ സ്വിമ്മിങ് മെഷീൻ യൂസ് ചെയ്യുമ്പം അതിന് കംപ്ലയിൻസ് ഒന്നും വരാതെ അത് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മളുടെ ഒരു ആവശ്യമാണ് അല്ലേ? നമ്മളെ മെഷീൻ കേട് വരാതെ ഒരു മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ അത് നന്നാക്കി കിട്ടുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഇലക്ട്രിക് മെഷീനൊക്കെ ആണെങ്കിൽ അത് നന്നാക്കി കിട്ടുക എന്നുള്ളത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നന്നാക്കിയാലും അതിന് പിന്നെയും പിന്നെയും കംപ്ലയിൻസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്കൊരു മെഷീൻ കിട്ടുമ്പോൾ അത് പരമാവധി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ നമുക്കറിയണം. എന്നാലല്ലേ ആ മെഷീനിന് കേടൊന്നും വരാതിരിക്കുകയുള്ളൂ. അപ്പം എങ്ങനെ നമുക്ക് സ്വിമ്മിങ് മെഷീൻസ് മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, three type of maintenance ആണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Cleaning, oiling, change the needle. ഈ മൂന്നെണ്ണാണ്. ഇങ്ങനെ ഈ മൂന്ന് രീതിയിൽ എങ്ങനെ നമുക്ക് മെഷീൻസ് ക്ലീൻ ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ളത്. അതിൽ ഫസ്റ്റ് വരുന്നതാണ് ക്ലീനിങ്. നമ്മൾ നമ്മളെ മെഷീൻ എപ്പോഴും ക്ലീനായി വെക്കണല്ലേ. Use a soft cloth to dust the machine. അതായത് സോഫ്റ്റ് ക്ലോത്ത് യൂസ് ചെയ്തിട്ട് മെഷീൻ ക്ലീനായിട്ട് കീപ്പ് ചെയ്യുക. മെഷീൻ്റെ പല ഏരിയകളിലും ചെറിയ ചെറിയ ഹോളുകളുള്ള ഏരിയകളിലെല്ലാം ഈ പൊടി കയറി നിൽക്കാൻ നല്ല സാധ്യതയുണ്ട്. അത്തരത്തിൽ പൊടിയൊക്കെ കയറി നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് സ്റ്റിച്ചിനെ ബാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്യണം. റഫായിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്തിട്ട് മെഷീൻ ഒരിക്കലും ക്ലീൻ ചെയ്യരുത്. സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ മെഷീൻ ക്ലീൻ ചെയ്തെടുക്കുക. അതായത് ചെറിയ പൊടികളൊക്കെ ഉള്ള ഏരിയ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി വെക്കുക, ക്ലീൻ ചെയ്തെടുക്കണം. ഓക്കെ, നെക്സ്റ്റ് വരുന്ന remove the bobbin and clean the area around it. നമ്മളെ ബോബിൻ കേസ് വരുന്ന ആ ഒരു ഏരിയ, ബോബിൻ വരുന്ന ആ ഒരു ഏരിയയിൽ ഒരുപാട് ഡസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ നൂല് കെട്ട് കെടുങ്ങുന്നതും നൂല് പൊട്ടിപ്പോകുന്നതൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് പൊടികൾ തന്നെ അവിടെ ഉണ്ടാവും. നൂലിൻ്റെ തന്നെ ഒരുപാട് പൊടികളുണ്ടാവും. അപ്പോൾ ആ ബോബിൻ അവിടുന്ന് മാറ്റി ഊരി മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലെ ഓരോ പോർഷനും ചെറിയൊരു ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് ചിലർ ക്ലീൻ ചെയ്യുന്നതാണ്. ചെറിയൊരു ബ്രഷൊക്കെ വാങ്ങി അതിനനുസരിച്ച് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊടികളൊക്കെ, കാരണം വലിയ വലിയ ക്ലോത്തൊന്നും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചെറിയ ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൊടികളൊക്കെ മാറ്റി ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ കെട്ട് കുടുങ്ങി കിടക്കുന്ന നൂലുകളൊക്കെ ഊരി ക്ലീൻ ചെയ്യുക, ഒഴിവാക്കി കളയുക. നമുക്ക് ആ ബോബിൻ കേസിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ക്രൂ ഉപയോഗിച്ച് അത് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇപ്പോൾ ഇലക്ട്രിക് മെഷീനിലൊക്കെ എനിക്ക് തോന്നുന്നു സ്ക്രൂവിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ടിക്ക് എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതൊന്ന് മാറ്റി മാറ്റി കൊടുത്താൽ തന്നെ ആ ബോബിൻ കേസൊക്കെ മാറി കിട്ടും. എന്നിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാം. ഈ ബോബിൻ കേസിൻ്റെ ഉള്ളിൽ ക്ലീൻ ആയിട്ട് നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് വരില്ല. സ്റ്റിച്ച് അങ്ങ് കറക്റ്റ് ഒന്ന് രണ്ട് സ്റ്റിച്ച് നല്ലോണം പിന്നെ തെറ്റിയും അങ്ങനെയൊക്കെ വരിക, കറക്റ്റായിട്ട് സ്റ്റിച്ച് വരത്തേ ഇല്ല. അപ്പോൾ എപ്പോഴും ബോബിൻ്റെ ബോബിൻ കേസിൻ്റെ ഉള്ളിൽ നമ്മൾ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണം. നെക്സ്റ്റ് വരുന്നത് എന്താ? ഓയിലിംഗ്. ഓയിലിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണല്ലേ സ്വിമ്മിങ് മെഷീനിൽ. Use good quality sewing machine oil. നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ തന്നെ വാങ്ങി യൂസ് ചെയ്യാം. അതല്ലാണ്ട് ഒരു ബാഡ് ക്വാളിറ്റിയുള്ള ഓയിലൊക്കെ വാങ്ങി യൂസ് ചെയ്താൽ നിങ്ങളെ മെഷീൻ ഒന്നും കൂടി നാശാക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ വാങ്ങി യൂസ് ചെയ്യാം. Follow the machines guide for oiling. അതായത് നമുക്ക് ഓയിലിംഗ് ചെയ്യുന്നതിന് ഒരു മെഷീൻ ഗൈഡ് ഉണ്ട്. നമുക്കിപ്പോൾ ഒരു നോർമൽ മെഷീനാണ് നോക്കുന്നത്. നോർമൽ മെഷീൻസിൽ ഒരുപാട് ഹോളുകളുണ്ട്, ഓയിലിംഗ് ചെയ്യാൻ വേണ്ടി തന്നെ കൊടുത്തിരിക്കുന്ന ഒരുപാട് ഹോളുകളുണ്ട്. ആ ഹോളുകളിലൂടെയൊക്കെ നമ്മൾ ഓയിൽ ചെയ്യണം. അതായത് നമ്മളെ ബാലൻസ് വീല്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാർട്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ ബാലൻസ് വീല്, ഓർമ്മയില്ലേ എല്ലാവർക്കും? ആ എല്ലാവരും ക്ലാസ് കറക്റ്റായിട്ട് കേൾക്കണം കേട്ടോ. ഓക്കെ, ബാലൻസ് വീല്, ആ ബാലൻസ് വീലിൽ അവിടെയൊക്കെ നമ്മൾ ഓയിലിംഗ് ചെയ്യും. അതായത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഓയിലിംഗ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോർമൽ മെഷീൻ ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ഓയിലിംഗ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് തുരുമ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഭയങ്കര റഫായിട്ട് ഫീൽ ചെയ്യും, സ്മൂത്തായിട്ട് പോവില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ട് ഓയിലിംഗ് ചെയ്യുന്നത്. അപ്പം സാധാ മെഷീൻസിലാണെങ്കിൽ അതിനായിട്ട് കറക്റ്റായിട്ട് ഓരോ ഹോൾസ് ഉണ്ട് ഓയിൽ ചെയ്യാൻ വേണ്ടി, ആ ഏരിയകളിലെല്ലാം ഓയിൽ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ബോബിൻ കേസ് യൂസ് ചെയ്യുന്ന ഏരിയകൾ ഓയിൽ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇലക്ട്രിക് മെഷീൻ ആണെങ്കിലോ, ഇലക്ട്രിക് മെഷീനിൽ എല്ലായിടത്തും ഓയിൽ ചെയ്യാൻ പറ്റുമോ? പറ്റില്ലല്ലേ. അത് പല സ്ഥലങ്ങളിലും പ്ലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാ സ്ഥലങ്ങളും ഓയിൽ ചെയ്യാൻ പാടില്ല. അതിൽ നമ്മളെ ബോബിനും കേസൊക്കെ വരുന്ന ആ ഒരു ഏരിയ ഓയിൽ ചെയ്യണം. നമ്മൾ മെഷീൻ വാങ്ങുന്ന സമയത്ത് അവർ നമ്മളോട് പറയാറുണ്ട്, എല്ലായിടത്തും ഓയിൽ യൂസ് ചെയ്താൽ അത് ഈ മെഷീന് കേടാണ്. എല്ലാ മെഷീനും ഒരുപോലല്ല. നോർമൽ മെഷീന് നമ്മൾ ഒരുപാടായിട്ട് ഓയിൽ യൂസ് ചെയ്യും. പക്ഷേ ഇലക്ട്രിക് മെഷീന് ആ ബോബിനും കേസും ഉള്ള ഏരിയകളിലാണ് കൂടുതലായിട്ട് നമ്മൾ ഓയിൽ യൂസ് ചെയ്യാറ്. അവിടെ ഓയിൽ യൂസ് ചെയ്ത് പെർഫെക്റ്റ് ആക്കി വെക്കുക. അപ്പോൾ ഓയിലിംഗ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ് നമ്മൾ സ്വിമ്മിങ് മെഷീനിൻ്റെ. ഓക്കെ അല്ലേ? ഓക്കെ, ഓയിലിംഗ് ഒക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? ഒരുവിധം മെഷീൻ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഓയിലിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്താ? Changing the needle. Changing the needle. Use quality and durable needle. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ മെഷീനിൽ നീഡിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ക്വാളിറ്റി ഉള്ളതും ഡ്യൂറബിൾ ആയിട്ടുള്ള നീഡിൽസ് തന്നെ എല്ലാവരും യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. A bent or dull needle can damage your fabric and equipments. അതായത് നമ്മൾ ബെൻഡായിട്ടുള്ള കുറഞ്ഞ് വളഞ്ഞതും അങ്ങനെ ഡള്ളായിട്ടുള്ളൊക്കെ ഒരു നീഡിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത് അത് ഒന്ന് നമ്മളെ ഫാബ്രിക്കിനെ അത് ദോഷമാക്കും. അതായത് ഫാബ്രിക് ഫാബ്രിക്കിൽ നിന്നും ത്രെഡൊക്കെ വലിയാൻ സാ വലിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് അത്തരത്തിലുള്ള നീഡിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീഡിൽ പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് നീഡിൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫാബ്രിക്കിനെ അത് കേടാക്കാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നല്ല നീഡിൽസ് തന്നെ നോക്കി വാങ്ങുക, ക്വാളിറ്റിയുള്ള നീഡിൽസ് തന്നെ നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മൾ മൂന്നെണ്ണാണ് നമ്മളിപ്പോൾ എന്ത് പഠിച്ചത്? മെയിൻ്റെനൻസിൽ പഠിച്ചത്. Cleaning, oiling, change the needle. ഇത് മൂന്നും ഒരു കോം മൂന്ന് കോമൺ ഫാക്ടറാണ്. ഒരു മെഷീൻസ് നമ്മൾ കൊണ്ടെടുക്കുമ്പോൾ അത് ഏതൊക്കെ രീതിയിൽ കീപ്പ് ചെയ്യണം എന്നുള്ളൊരു കോമൺ ഫാക്ടറാണ് ഇത് മൂന്നെണ്ണം. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ? Sewing machine defect and remedies. ഒരു സ്വിമ്മിങ് മെഷീന് വരാൻ പോകുന്ന ഡിഫക്ട്സുകളും റെമഡീസും അതെങ്ങനെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതുമാണ് നമ്മൾ നോക്കുന്നത്. ഒരുവിധമൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്കറിയാം എന്തൊക്കെ ഡിഫക്ട്സ് ഉണ്ട് എന്നല്ലേ. ഒരു ചെറിയ ഐഡിയ ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക്. ഒരുപാട് ഡിഫക്ട്സ് ഉണ്ട്, അതിൽ കുറച്ച് ഡിഫക്ട്സ് നമ്മളിവിടെ നോക്കുന്നുണ്ട്. നെക്സ്റ്റ് ഫസ്റ്റ് വരുന്നത് സ്കിപ്പിഡ് സ്റ്റിച്ചേഴ്സ് ആണ്. നിങ്ങൾക്ക് പി പി ടിയിൽ ഒരു പിക്ചർ കാണാം. ആ പിക്ചർ കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. കറക്റ്റ് രണ്ട് മൂന്ന് സ്റ്റിച്ച് കറക്റ്റായിട്ട് മൂവ് ചെയ്ത് പിന്നെ കുറേ ഗ്യാപ്പ് വന്ന് ത്രെഡ് കുറേ പൊന്തി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? ഗ്യാപ്പ് വന്നിട്ട് പിന്നെ സ്റ്റിച്ച് ഓക്കെ ആയി, പിന്നെയും ഗ്യാപ്പ് വന്ന് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അത്തരത്തിൽ വരുന്ന സ്റ്റിച്ചിനെയാണ് നമ്മൾ എന്ത് പറയുക? സ്കിപ്പിഡ് സ്റ്റിച്ചേഴ്സ് എന്ന് പറയുന്നത്. പിക്ചർ കണ്ടാൽ തന്നെ ഒരുവിധം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടും. ഇനി സ്റ്റിച്ച് ചെയ്യുന്നവർക്കാണെങ്കിലോ അവർക്ക് പെട്ടെന്ന് ഐഡിയ കിട്ടും. അവർ ഒരുവിധം കണ്ടിട്ടുള്ളൊരു പ്രോബ്ലം ആയിരിക്കും, ഡിഫക്റ്റ് ആയിരിക്കും ഇത്. Okay, blend or blend or bend needles. ആ ഈ കറക്റ്റായിട്ടുള്ള നീഡിൽസ് യൂസ് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മളെ ഫാബ്രിക്കിൽ ഇത്തരത്തിൽ പ്രോബ്ലം വരും. അതായത് നീഡിൽസ് വളഞ്ഞതോ ചെരിഞ്ഞതോ ഒക്കെ ആണെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് വരണം എന്നില്ല. അതിനു വേണ്ടി എന്താ ചെയ്യേണ്ടത്? Replace the needle with a new appropriate one. അതായത് കറക്റ്റായിട്ടുള്ള നീഡിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന നീഡിൽ കറക്റ്റ് അല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് കറക്റ്റായിട്ടുള്ള നീഡിൽ യൂസ് ചെയ്യുക. അതാണ് അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. പിന്നെന്താ? Incorrect needle type of fabric. അതായത് ഓരോ നീഡിലിനും ഓരോരോ ടൈപ്പ് ഫാബ്രിക് ഉണ്ട്. നമ്മളിപ്പോൾ ഡെനീം നല്ല കട്ടിയുള്ളൊരു ഫാബ്രിക് അല്ലേ ഡെനീം, അതിന് നമ്മൾ സാധാ നീഡിൽ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പം കറക്റ്റായിട്ട് അത് വരണമെന്നില്ല. അതാണ് കറക്റ്റായിട്ട് ഓരോരോ ഫാബ്രിക്കിനും കറക്റ്റായ രീതിയിൽ തന്നെ നീഡിൽ യൂസ് ചെയ്യുക. Ensure the needle is the correct type of fabric type of the fabric. അതായത് ഓരോരോ ഫാബ്രിക്കിൻ്റെയും കറക്റ്റായിട്ട് നീഡിൽസ് യൂസ് ചെയ്യുക. നല്ല വൂ വൂൾ ക്ലോത്ത് വൂൾ ക്ലോത്ത് നമ്മൾ മുന്നത്തെ ഒരു ക്ലാസ്സിൽ ഫാബ്രിക്കിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലേ വൂള്. ആ വൂൾ ക്ലോത്ത് നല്ല കട്ടി വരുന്നതാണ്. അതിൽ നമ്മൾ സാധാ നീഡിൽ യൂസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പം അത് പൊട്ടാൻ നീഡിൽ പൊട്ടാനും സാധ്യതയുണ്ട്, കറക്റ്റായിട്ട് സ്റ്റിച്ച് വരാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നീഡിൽ യൂസ് ചെയ്യുമ്പം കറക്റ്റായിട്ട് നീഡിൽ നോക്കി തന്നെ യൂസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് എന്താ? Improper threading. Improper threading എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ത്രെഡ് നമ്മൾ മെഷീനിൽ ത്രെഡ് ഇടുമല്ലോ, നമ്മളെ ടെൻഷനിൽ റെഗുലേറ്ററിലൂടെയും ടേക്കപ്പ് ലിവറിലൂടെയൊക്കെ ത്രെഡ് മൂവ് ചെയ്തിട്ടാണല്ലോ നമ്മൾ നീഡിലേക്ക് എത്തിക്കുക. ആ സമയത്ത് കറക്റ്റായിട്ട് ത്രെഡ് മൂവ് ആയിട്ടില്ലെങ്കിൽ, അതായത് എല്ലാം കറക്റ്റ് പാർട്ടിലൂടെ എല്ലാം ത്രെഡ് പോയിട്ടില്ല ഉള്ളതെങ്കിൽ എന്താവും, ഇതുപോലെ സ്റ്റിച്ചസ് വരാൻ സാധ്യതയുണ്ട്. അതിന് റീത്രെഡ് the machine properly, കറക്റ്റായിട്ട് ത്രെഡ് മൂവ് ചെയ്യിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സൊല്യൂഷൻ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് സ്റ്റിച്ച് വരുന്നില്ല എന്ന് കണ്ടാൽ നിങ്ങൾ ആദ്യം നോക്കേണ്ടത് അതാണ്, ത്രെഡ് കറക്റ്റാണോ, നീഡിൽ കറക്റ്റാണോ, അതുപോലെ തന്നെ നമ്മൾ ഫാബ്രിക്കിന് ചേർന്ന രീതിയിലുള്ള നീഡിൽസ് ആണോ നമ്മൾ യൂസ് ചെയ്തത്. ഇത് മൂന്നും നമ്മൾ നോക്കണം ഈ ടൈപ്പ് മിസ്റ്റേക്സ് വരുമ്പോൾ. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് എന്താ? ത്രെഡ് ബ്രേക്കിംഗ്, ത്രെഡ് പൊട്ടുക. ഒരുവിധം എല്ലാവർക്കും കിട്ടിയിട്ടുള്ള ഒരു പണിയായിരിക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ത്രെഡ് അങ്ങോട്ട് പൊട്ടും. ഒരുവിധം എല്ലാവരും എല്ലാവർക്കും വന്നിട്ടുള്ളൊരു ഡിഫക്റ്റ് ആയിരിക്കും ഇത്. ഇൻകറക്റ്റ് ത്രെഡ് ടെൻഷൻ, അതായത് നമ്മൾ ത്രെഡ് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് മൂവ് ചെയ്യിക്കാതിരുന്നാൽ ത്രെഡ് പൊട്ടും. അഡ്ജസ്റ്റ് the thread tension എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ആ ഒരു ത്രെഡ് മൂവ് ചെയ്യുന്ന ഏരിയ ഒക്കെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. പുവർ ക്വാളിറ്റി ത്രെഡ്, നമ്മൾ എപ്പോഴും ഒരു പുതിയ ഗാർമെൻ്റ് ആയിക്കോട്ടെ പഴയ ഗാർമെൻ്റ് ആയിക്കോട്ടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കാലപ്പഴക്കം വന്ന ത്രെഡ് യൂസ് ചെയ്യരുത്. അതിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ത്രെഡിന് വലിയ ഉറപ്പൊന്നുമില്ലെങ്കിൽ ക്വാളിറ്റി ഒന്നുമില്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ത്രെഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ് തന്നെ വാങ്ങി എല്ലാവരും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല നല്ല കമ്പനി ത്രെഡും വാങ്ങുക, നല്ല ക്വാളിറ്റിയുള്ള ത്രെഡും വാങ്ങുക. അപ്പോൾ ഒരുപാട് കാലപ്പഴക്കമുള്ള ത്രെഡൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പം ത്രെഡ് പൊട്ടുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അടുത്തത് ഇൻകറൻറ്റ് ത്രെഡിങ്, അതായത് ത്രെഡ് ഇടുന്ന സമയത്ത് കറക്റ്റായിട്ട് ത്രെഡ് ഇട്ടിട്ടില്ലെങ്കിൽ ഇതുപോലെ മിസ്റ്റേക്സ് വരും, ത്രെഡ് പൊട്ടിപ്പോകും. അത് റീത്രെഡ് the machine carefully, അതായത് കെയർഫുള്ളായിട്ട് വീണ്ടും ആ മെഷീൻ റീത്രെഡ് ചെയ്യുക. കറക്റ്റായിട്ട് എല്ലാ പോയിന്റിലും ടേക്കപ്പ് ലിവറിലൂടെയും എല്ലാം കറക്റ്റായിട്ട് ത്രെഡ് പോയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ത്രെഡ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ ത്രെഡ് നീഡിലൂടെ ത്രെഡ് ഇടുന്ന സമയത്തും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും മിസ്റ്റേക്സുകൾ കണ്ടാൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് എന്താണ്? ആ ത്രെഡ് മൂവ് ചെയ്ത് കറക്റ്റായ കറക്റ്റായിട്ടുള്ള എല്ലാ പാർട്ടിലൂടെയും ആ ത്രെഡ് മൂവ് ആയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു വലിയ മിസ്റ്റേക്കാണ് കേട്ടോ അത്, പലർക്കും വരുന്നൊരു നോർമൽ ആയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. ചിലപ്പോൾ കറക്റ്റായിട്ടൊന്നും മൂവ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്നെങ്കിൽ ഇതേപോലെ സ്കിപ്പിഡ് ത്രെഡിങ്ങോ അതിൽ അല്ലെങ്കിൽ ത്രെഡ് പൊട്ടലൊക്കെ വരുമ്പോൾ ഇതെന്താണ് ഇങ്ങനെ വരുന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. ഇങ്ങനെ ത്രെഡ് ഇങ്ങനെ പൊട്ടുന്നുണ്ടാവും, ഇതെന്ത് ഇങ്ങനെ വരാൻ കാരണം ഒരു ഐഡിയ നമുക്ക് കിട്ടില്ല. അപ്പം നമ്മളിത് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ത്രെഡ് ഇടുക. ഓക്കെ, ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന ഡിഫക്ട്സ് എന്താ നോക്കാം. നീഡിൽ ബ്രേക്കേജ്, നീഡിൽ പൊട്ടി പോവുക അല്ലേ? സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊക്കെ നീഡിൽ പൊട്ടി പോകുന്ന കാണാം. അതെന്തുകൊണ്ടാന്ന് നോക്കാം നമുക്ക്. Using the wrong needle size, അതായത് ഓരോരോ മെഷീൻസിനും ഓരോരോ ടൈപ്പ് നീഡിലുണ്ട്. നമ്മൾ നോർമൽ മെഷീൻ യൂസ് ചെയ്യുന്ന നീഡിലല്ല നമ്മൾ ഇലക്ട്രിക് മെഷീൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അത് രണ്ടും രണ്ട് ടൈപ്പാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള നീഡിൽസ് തന്നെ യൂസ് ചെയ്യുക. Use the correct needle size for the fabric. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഓരോരോ ഫാബ്രിക്കിന് ഓരോരോ നീഡിലുണ്ട്. നമ്മൾ നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് സാധാ ഒരു നീഡിലിനോട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ നീഡിൽ പൊട്ടിപ്പോവും, ഉറപ്പല്ലേ? കാരണം ആ ഫാബ്രിക്കിലൂടെ അത് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് സ്റ്റെക്കായി നിന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നീഡിൽ കറക്റ്റ് ആണോ, നീഡിലിനൊത്ത ഫാബ്രിക് ആണോ നോക്കണം. ഓരോരോ നീഡിലിനും ഓരോരോ ഫാബ്രിക് ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ നീഡിലിന് പറ്റിയ ഫാബ്രിക് സോറി ഫാബ്രിക്കിന് പറ്റിയ നീഡിലാണോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ഏതൊക്കെ മെഷീനിന് പറ്റിയ നീഡിൽസ് ഉണ്ട്. ഇലക്ട്രിക് മെഷീന് യൂസ് ചെയ്യുന്ന നീഡിലല്ല നമ്മൾ നോർമൽ മെഷീന് യൂസ് ചെയ്യുക. അപ്പോൾ അതും ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നീഡിൽ ഇങ്ങനെ പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. നെക്സ്റ്റ് വരുന്നത് pulling the fabric while sewing. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലവർ ഫാബ്രിക് ഭയങ്കരമായിട്ട് വലിച്ചു പിടിക്കും, ഭയങ്കരമായിട്ട് ഫാബ്രിക് ഇങ്ങനെ വലിക്കും. ആ സമയത്ത് നീഡിലും വലിഞ്ഞ് പൊട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പം let the machine feed the fabric naturally. എന്താ ചെയ്യേണ്ടത്? നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നാച്ചുറലി ആ ഫാബ്രിക് മൂവ് ആവും. നമ്മളത് പിടിച്ചു വലിക്കേണ്ട ഒന്നും ഒരാവശ്യമില്ല. എന്തിനാണ് പിടിച്ചു വലിക്കുന്നത്? നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നാച്ചുറലി ആ ഫാബ്രിക് മൂവ് ആകും. അപ്പം അതിൻ്റെ ഒപ്പം പോയാൽ മതി. അതല്ലാതെ നമ്മൾ വലിച്ചു പിടിക്കുന്ന സമയത്ത് ആ നീഡിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. എല്ലാവരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. Okay, hitting a thick seam. അതിനെന്താ? Slow down when the sewing thick seams. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ടി വരുന്ന ഫാബ്രിക്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഫാബ്രിക്കിൻ്റെ ബോട്ടം പോർഷൻ സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിക്കോ. നമ്മൾ ആ ഫാബ്രിക് രണ്ടായിട്ടൊക്കെ മടക്കിയിട്ടാണല്ലോ അത് സ്റ്റിച്ച് ചെയ്യുക. ആ സമയത്ത് കുറച്ച് കട്ടിയുള്ള ഫാബ്രിക് ആണെങ്കിൽ ഒന്നും കൂടെ കട്ടി വരില്ലേ? അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നീഡിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. നീഡിൽ ബ്രേക്കേജിന് കൂടുതൽ സാധ്യതയുണ്ട്. നീഡിൽ ഇറങ്ങിപ്പോവാതെ സ്റ്റെക്കായി നിന്ന് പൊട്ടിപ്പോകും. അപ്പം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ രണ്ട് ഫോൾഡൊക്കെ ആയി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെല്ലെ മെല്ലെ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്ന മാതിരി സ്പീഡാക്കിയാൽ പെട്ടെന്ന് നീഡിൽ പൊട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം മൂന്ന് ടൈപ്പ് ഓഫ് നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? Three type of needle defects പഠിച്ചിട്ടുണ്ട്. Okay, three type of defects പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെ മൂന്ന് type of defects? Skipped stitches, next ഏതാണ്? ത്രെഡ് ബ്രേക്കിംഗ്, ത്രെഡ് പൊട്ടി പോകുന്നല്ലേ? കോമണിൽ എല്ലാവരും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ത്രെഡ് ബ്രേക്കിംഗ്. നെക്സ്റ്റ് ഏതാണ്? നീഡിൽ ബ്രേക്കേജ്, നീഡിൽ പൊട്ടി പോകുന്നത്. മൂന്ന് ടൈപ്പ് ഓഫ് ഡിഫക്ട്സ് ആണ് അപ്പോൾ നമ്മൾ നോക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഓക്കെ അല്ലേ? മനസ്സിലായിട്ടില്ലേ? ഒരുവിധം എല്ലാവർക്കും മെഷീൻ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന ഡിഫക്ട്സുകളാണുള്ളത്. അത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയില്ലേ? അത് ഏതൊക്കെ രീതിയിൽ വരുന്നുള്ള ഐഡിയ കിട്ടിയില്ലേ? ഓക്കെ അല്ലേ? Okay, thank you.